ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും psc പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേന്ദ്ര കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. കേന്ദ്ര പുകയില ഗവേഷണ കേന്ദ്രം രാജമുന്ദ്രി, ആന്ധ്രാപ്രദേശ്. ഇന്ത്യൻ പച്ചക്കറി ഗവേഷണ കേന്ദ്രം വാരണാസി, ഉത്തർപ്രദേശ്. M S Swaminathan research foundation, Chennai. ദേശീയ വാഴ ഗവേഷണ കേന്ദ്രം തിരുച്ചിറപ്പള്ളി. ഇന്ത്യൻ വെറ്റിനറി ഗവേഷണ കേന്ദ്രം ബറേലി, ഉത്തർപ്രദേശ്. കേന്ദ്ര ഉരുളക്കിഴങ്ങ് ഗവേഷണ കേന്ദ്രം ഷിംല, ഹിമാചൽ പ്രദേശ്. ദേശീയ മുന്തിരി ഗവേഷണ കേന്ദ്രം പൂനെ, മഹാരാഷ്ട്ര. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.